പണ്ട് പണ്ട് ഒരിടത്ത് ഒരണ്ണാറക്കണ്ണനുണ്ടായിരുന്നു. പഞ്ചപാവവും പരോപകാരിയുമായിരുന്നു അവൻ. ഒരു ദിവസം കാട്ടിലൂടെ വിശന്നു നടക്കുമ്പോൾ അവൻ ഒരു മാവിൽ നിറയെ മാമ്പഴം നിൽക്കുന്നത് കണ്ടു. എങ്കിലും അണ്ണാറക്കണ്ണന് മാമ്പഴം തിന്നാൻ തോന്നിയില്ല. കാരണം ആ മരത്തിൽ നിറയെ പക്ഷികളും കുഞ്ഞുങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. മാമ്പഴം മുഴുവൻ തിന്നാൽ അവർ പട്ടിണിയാകുമല്ലോ എന്ന് വിചാരിച്ച് അവൻ ഒരു മാമ്പഴം മാത്രം തിന്നാൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ മാമ്പഴം പറിക്കാനായി മുന്നോട്ടു ചാടിയതും പെട്ടെന്നാണ് ഒരു കുരങ്ങച്ചൻ മുന്നിലേക്ക് ചാടി വീണു. ഹും, ഈ മാവിലെ മാമ്പഴം മുഴുവൻ എന്റെയാ, ഇത് മുഴുവൻ ഞാൻ തിന്നാൻ പോവുകയാണ്, കുരങ്ങച്ചൻ പറഞ്ഞു. ഇതു കേട്ട് സങ്കടത്തോടെ അണ്ണാറക്കണ്ണൻ പറഞ്ഞു, അയ്യോ, അങ്ങനെ പറയരുതേ. എനിക്ക് കഴിക്കാൻ മാമ്പഴം തന്നില്ലെങ്കിലും ആ കിളികളെയും കുഞ്ഞുങ്ങളെയും പട്ടിണിയാക്കരുതേ. എന്നാൽ ഇതൊന്നും കേൾക്കാൻ ആ കള്ളക്കുരങ്ങച്ചന് നേരമുണ്ടായില്ല. ആർത്തി കൊണ്ട് അവൻ ഒരു കൊമ്പിലേക്ക് ചാടിക്കയറി. പെട്ടെന്നതാ കുരങ്ങച്ചൻ കയറിയ കമ്പ് ഒടിഞ്ഞു വീണു. ഒപ്പം നമ്മുടെ കുരങ്ങച്ചനും. ഇതു കണ്ട അണ്ണാറക്കണ്ണൻ പറഞ്ഞു, കുരങ്ങച്ചാരെ, ഇത് നിനക്ക് ദൈവം തന്ന ശിക്ഷയാണ്. അതിനുശേഷം കുരങ്ങച്ചൻ അത്യാഗ്രഹമെല്ലാം ഉപേക്ഷിച്ച് നല്ലവനായി കഴിഞ്ഞു. കുരങ്ങച്ചനും അണ്ണാറക്കണ്ണനും വലിയ കൂട്ടുകാരാവുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരാത്പരതരേ മാതസ്തേജസ്ത്വം തേജസാമസി അതലം തു ഭവത്പാദൗ വിതലം ജാനുനീ തവ. പരാത്പരതരയായ എൻ്റെ അമ്മേ, അവിടുന്ന് തേജസ്സുകൾക്കും തേജസ്സാകുന്നു. പരാത്പര എന്നാൽ പരനും പരയായ അമ്മ അഥവാ പരത്തിനും പരയായവൾ. പരാത്പര എന്ന പദത്തെ പരനിൽ നിന്ന് പര ആയവൾ എന്നും പരത്തിൽ നിന്നും പരയായവൾ എന്നും വിഗ്രഹിക്കാവുന്നതാണ്. പര എന്ന ശബ്ദം പുല്ലിംഗമായിട്ടാണ് സ്വീകരിക്കുന്നത് എങ്കിൽ പരനിൽ നിന്ന് പര ആയവൾ എന്നെടുക്കാം. പര എന്നത് ത്രിമൂർത്തികളിൽ ആരുമാവാം. ത്രിമൂർത്തികൾക്കും അപ്പുറത്തുള്ളവൾ, ത്രിമൂർത്തികളേക്കാൾ ശ്രേഷ്ഠയായവൾ എന്നൊക്കെയാണ് അങ്ങനെ നോക്കുമ്പോൾ അർത്ഥം ലഭിക്കുന്നത്. പരത്തിൽ നിന്ന് പരയായവൾ എന്ന് എടുക്കുമ്പോൾ ശ്രേഷ്ഠമായതിനേക്കാൾ ശ്രേഷ്ഠയായവൾ എന്നും അന്തമില്ലാത്തവൾ എന്നും അർത്ഥങ്ങൾ വരുന്നു. പര എന്നതിന് ബ്രഹ്മദേവന്റെ ആയുഷ്കാലം എന്നും അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് അന്തമില്ലാത്തവൾ എന്ന അർത്ഥം ഇവിടെ വരുന്നത്. പരാത്പര എന്ന പദത്തോടൊപ്പം തര എന്ന് ചേർത്തിരിക്കുന്നതുകൊണ്ട് വളരെ അതിക്രമിച്ചു നിൽക്കുന്നവൾ എന്ന് അർത്ഥം കിട്ടുന്നു. തേജസ്ത്വം തേജസ, ത്വം അമ്മേ, തേജസാം തേജസ്സുകൾക്ക്, തേജസ്സുകൾക്ക് തേജസ്സാകുന്ന അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ആദിത്യൻ, ചന്ദ്രൻ, അഗ്നി തുടങ്ങിയ തേജസ്സുകൾ അമ്മയെ ആരാധിച്ചാണ് ആ തേജസ്സെല്ലാം നേടിയത്. ആദിത്യാദികളുടെ എല്ലാം തേജസ് അമ്മയുടെ തേജസ്സിൻ്റെ അംശങ്ങളാണ്. അതലം അമ്മയുടെ പാദമാണ്, വിതലം ജാനുക്കളും. അങ്ങനെയുള്ള അമ്മയ്ക്ക് നമസ്കാരം. അതലവും വിതലവും പതിനാല് ലോകങ്ങളിൽപ്പെട്ടവയാണ്. ഓം ശ്രീലളിതാംബികായൈ നമഃ. ഓം. ശിഷ്ട എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ധർമാചരണം, യാഗാദികൾ, പൂജ, ധ്യാനം തുടങ്ങിയവയെല്ലാമാണ്. ഓരോ വ്യക്തിയും ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ എത്തിച്ചേരുന്ന സ്ഥാനങ്ങൾക്ക് യോജിക്കുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടുന്നതിനാണ് ധർമാചരണം എന്ന് പറയുന്നത്. അത് അമ്മയ്ക്കുള്ള സമർപ്പണം ആയി ഫലത്തോടുള്ള ആഗ്രഹമൊട്ടും കൂടാതെ ചെയ്യുന്നതാണ് ഉത്തമമായ ധർമാചരണം. ഈശ്വര ചിന്ത, ശാസ്ത്രീയമായ രീതിയിലുള്ള ധ്യാനം, മനനം, പൂജാതി കർമ്മങ്ങൾ എന്നിവയെല്ലാം ഇവയിൽപ്പെടുന്നുണ്ട്. ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെയാണ് ശിഷ്ടർ എന്ന് പറയുന്നത്. അമ്മയ്ക്ക് ഇവരെ വളരെ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഒരു അർത്ഥം വരുന്ന ശിഷ്ടേഷ്ട എന്ന നാമമന്ത്രമാണ് LalithaSahasranamam ത്തിൽ നാനൂറ്റി പതിനൊന്നാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ളത്. ശിഷ്ടരെ ഇഷ്ടപ്പെടുന്നവൾ, ശിഷ്ടകർമ്മങ്ങൾ കൊണ്ട് പൂജിക്കപ്പെടുന്നവൾ എന്നൊക്കെയാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. വാസിഷ്ഠ സൂത്രത്തിൽ ശിഷ്ടർ ആരാണ് എന്ന് പറയുന്നുണ്ട്. ന പാദപാണി ചപലോ ന നേത്ര ചപലോ ഭവേത് ന ച വാഗംഗ ചപല ഇതി ശിഷ്ടസ്യ ഗോചര.
യേഷാം വേദസ്യ പരിബൃംഹണ തേ ശിഷ്ടാ ബ്രഹ്മണേ ജ്ഞേയാ ശ്രുതി പ്രത്യക്ഷരേപി വ. ആരൊക്കെയാണ് അവരുടെ അവയവങ്ങളെ, അതായത് കണ്ണുകൾ, വാക്കുകൾ, ശരീരം എന്നിവയെല്ലാം അവരവരുടെ സ്വന്തം നിയന്ത്രണത്തിൽ നിർത്തുന്നത്, അതുപോലെ ആരാണോ പാരമ്പര്യമായി വേദങ്ങളും വേദാംഗങ്ങളും അനുസരിച്ച് ജീവിക്കുന്നത്, അവരാണ് ബ്രഹ്മത്തെ ആരാധിക്കുന്നത്. അവരുടെ ഉദ്ദേശങ്ങളെല്ലാം തന്നെ ശാസ്ത്രഗ്രന്ഥങ്ങളെ ആശ്രയിച്ചുമിരിക്കും. അവരെയാണ് ശിഷ്ടർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ശിഷ്ടരെ ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഓം ശിഷ്ടേഷ്ടായൈ നമഃ. ഓം ഓം ഹ്രേം ശിഷ്ടേഷ്ടായൈ നമഃ. ഈ നാമമന്ത്രത്തോട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊന്നാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് സമ്മാനിക്കുന്നത്. ശിഷ്ടന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ എന്ന് അർത്ഥം വരുന്ന ശിഷ്ടപൂജിത എന്ന മന്ത്രമാണത്. അമ്മയുടെ നാമം കേൾക്കണം എങ്കിലും അമ്മയെ പൂജിക്കണമെങ്കിലും അമ്മയുടെ ദിവ്യമായ ആ നാമമന്ത്രങ്ങളിൽ ശ്രദ്ധ ഉണ്ടാകണമെങ്കിലും അനേകം ജന്മങ്ങൾ കൊണ്ട് നേടിയ പുണ്യം ഒന്നുകൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ശിഷ്ടർ ആരാണെന്ന് മുമ്പ് പറഞ്ഞു. ശിഷ്ടർക്ക് മാത്രമാണ് വിധിപ്രകാരം അമ്മയെ പൂജിക്കുവാനുള്ള ഭാഗ്യം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ശിഷ്ടന്മാരാൽ വിധിപ്രകാരം പൂജിക്കപ്പെടുന്നവൾ എന്ന് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. അമ്മയുടെ ഈ നാമമന്ത്രങ്ങളെക്കുറിച്ചുള്ള വിവരണം കേട്ടിരിക്കുന്നത് അനേകം ജന്മങ്ങൾ കൊണ്ട് നേടിയെടുത്ത സുകൃതം ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നതാണ് വസ്തുത. അതില്ലാത്തവർക്ക് LalithaSahasranamam ത്തിന്റെ ഗ്രന്ഥം കേവലം ഒരു പുസ്തകമോ അച്ചടിച്ച പേപ്പർ കഷണങ്ങളോ മാത്രമാണ്. ഭാഷ്യകാരനായ ഭഗവാൻ ശ്രീ ശങ്കര ഭഗവത്പാദർ ആ കാരണം കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് സൗന്ദര്യലഹരിയിൽ: അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയവരാൽ ആരാധിക്കപ്പെടുന്ന അമ്മേ, അവിടുത്തെ പ്രണമിക്കുന്നതിനും സ്തുതിക്കുന്നതിനും പുണ്യം ചെയ്യാത്തവർക്ക് എങ്ങനെയാണ് സാധ്യമാകുന്നത്? അമ്മയെ ആരാധിക്കണം, അമ്മയെ പൂജിക്കണം, അമ്മയെ കാണണം, അമ്മേ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് അവിടുന്ന് തന്നെയായി മാറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാകുന്നത് കഴിഞ്ഞുപോയ നിരവധി ജന്മങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ള പുണ്യം അതൊന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ശിഷ്ടർക്ക് മാത്രമേ അവിടുത്തെ പൂജിക്കുവാനും ദിവ്യമായ അമ്മയുടെ ആ നാമം ജപിക്കുവാനും അമ്മയെ സ്നേഹിക്കാനും സാധ്യമാവുകയുള്ളൂ. ഓം ശിഷ്ടപൂജിതായൈ നമഃ. ഓം ഓം ഹ്രേം ശിഷ്ടപൂജിതായൈ നമഃ. തുല്യ പ്രാധാന്യമുള്ള രണ്ട് മന്ത്രങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. വാഗ്ദേവതകൾ അമ്മയുടെ ഭക്തരെ അമ്മയുടെ നാമമന്ത്രങ്ങൾ കൊണ്ട് തന്നെ അമ്മയോട് ചേർത്ത് വയ്ക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അമ്മയുടെ എല്ലാ ഭക്തരെയും ഈ നാമമന്ത്രങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. കൂടാതെ എന്തുകൊണ്ടാണ് അമ്മയുടെ നാമം നമുക്ക് ചൊല്ലണം എന്നും കേൾക്കണം എന്നും പഠിക്കണമെന്നും അമ്മയെ സ്നേഹിക്കണമെന്നും പൂജിക്കണമെന്നുമെല്ലാം തോന്നുന്നത്? അതിനുള്ള ഉത്തരം കൂടിയാണ് അതിവിശിഷ്ടമായ ഈ മഹാനാമമന്ത്രങ്ങൾ. വിവിധങ്ങളായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും അതുപോലെ അമ്മയെ മാത്രം മതി, അമ്മയുടെ നാമം ജപിച്ച് അമ്മയെ കണ്ട് ആനന്ദ നിർവൃതിയിൽ ലയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും എല്ലാം അവരവർ നേടിയ പുണ്യമനുസരിച്ച് അമ്മയെ ആരാധിക്കുകയാണ്, സ്നേഹിക്കുകയാണ്, ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ മന്ത്രങ്ങൾ കൊണ്ട് അമ്മയെ കൂടി നാം ചേർത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ നൂറിരട്ടി അമ്മ നമ്മളെ ചേർത്ത് പിടിക്കും, സംരക്ഷിക്കുന്ന കവചമാകും. ഒരു കൊച്ചു കുഞ്ഞിനെ അമ്മ എങ്ങനെയാണോ നടക്കുവാൻ പഠിപ്പിക്കുന്നത്, അതുപോലെ നമ്മുടെ കൈപിടിച്ച് ആ ജഗദീശ്വരി നേർവഴി നടത്തും. ഒന്നും ആഗ്രഹിക്കാത്ത മനസ്സ്, അതിൽ അവിടുത്തെ ദിവ്യമായ രൂപവും എന്നെന്നും ഉദയസൂര്യനു തുല്യം നിലനിൽക്കണമേ എന്ന് ആ മഹാശക്തി സ്വരൂപിണിയോട് താണു വീണപേക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മേ അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.